Hi കൂട്ടുകാരെ, ടോട്ടൽ തിയേറ്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണ്യഭൂമിയായ ആനിക്കാട് സ്ഥിതി ചെയ്യുന്ന തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളോൽപ്പത്തിയോളം തന്നെ ചരിത്രമുള്ള ഒരു മഹാക്ഷേത്രമാണ് തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീ മഹാദേവൻ പത്നീപുത്ര സമേതനായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴയ്ക്കുള്ള റൂട്ടിൽ 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആനിക്കാട് എത്തിച്ചേരാം. പത്നീപുത്ര സമേതനായ തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവന്റെ ചൈതന്യധാരയാൽ പുളകിതയാണ് ഈ പുണ്യഭൂമി. അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൃത്യമായ രേഖകളൊന്നുമില്ലെങ്കിലും ത്രേതായുഗത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്ന് ദേവപ്രശ്ന ചിന്തകരും ഐതിഹ്യങ്ങളും തുറന്നു സമ്മതിക്കുന്നു. ക്ഷത്രിയ രക്തക്കറ പുരണ്ട തന്റെ മഴു വരുണനേകി അദ്ദേഹത്തിൽ നിന്നും സ്വീകരിച്ച ഭൂപ്രദേശം ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത പരശുരാമനോളം പഴക്കമുണ്ട് ഈ ചരിത്രത്തിന്. കേരളീയരായി തീർന്ന അവർ പല ഗ്രാമക്കാരായി താമസിച്ചു. അവയിൽ എല്ലാ തരത്തിലും മുൻപന്തിയിൽ നിന്നിരുന്ന ഗ്രാമമായിരുന്നു ആനിക്കാട്. യാഗാദി സൽക്കർമ്മങ്ങളും മറ്റും നിസ്വാർത്ഥമായി നിർലോഭമായി നടത്തിയിരുന്ന അനേകം ബ്രാഹ്മണ കുടുംബങ്ങൾ അന്ന് ആനിക്കാടിനെ ഒരു സംസ്കാര കേന്ദ്രമായും പുണ്യഭൂമിയായും മാറ്റിയിരുന്നു. ഫലപുഷ്കലമായിരുന്ന പ്രകൃതി സുന്ദരമായിരുന്ന ഈ പ്രദേശത്ത് ധാരാളം ആഞ്ഞിലി വൃക്ഷങ്ങൾ സമൃദ്ധമായി വളർന്നിരുന്നു. അതുകൊണ്ടാവാം ഈ സ്ഥലത്തിന് ആനിക്കാട് എന്ന് പേരുണ്ടായത്. കുറെ കാലങ്ങൾക്ക് ശേഷം ആനിക്കാട് വീണ്ടും ഒരു ജനവാസ കേന്ദ്രമായി മാറി. അക്കാലത്ത് ആനിക്കാട്ടില്ലത്തുണ്ടായിരുന്ന അഗ്നിശർമ്മൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യാഭിവൃദ്ധികൾക്കായി ഒരു യാഗം നടത്തി. ഇപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗമായിരുന്നു യാഗവേദി. ശ്രീകോവിലുള്ള പീഠം യാഗവേദിയിലെ പ്രധാന ഹോമകുണ്ഡമായ ചിതിയുടെ മധ്യഭാഗമാണ്. അതിന് നടുവിലുള്ള കുഴിയാണ് മധ്യപീഠത്തിൽ കാണുന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന യാഗത്തിന്റെ അവസാനം വടക്കുഭാഗത്തായി ഒരു ദിവ്യ തേജസ് അദ്ദേഹത്തിന് പ്രത്യക്ഷമായി. ഭഗവത് ചൈതന്യമാണ് അത് എന്ന് മനസ്സിലാക്കിയ ആ യോഗി വര്യൻ അവിടെ സാഷ്ടാംഗ പ്രണാമം നടത്തി. അപ്പോൾ യാഗകുണ്ഡത്തിൽ നിന്നും ശ്രീ പാർവതി സുബ്രഹ്മണ്യ സമേതനായി പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും ഈ നാടിന്റെ അഭിവൃദ്ധിക്കായി ഞാനിവിടെ വസിച്ചുകൊള്ളാമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
ഇവിടെ പ്രധാന ദേവനായ ശ്രീ മഹാദേവനോടൊപ്പം ശ്രീ പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതി ഭഗവാൻ, ഭുവനേശ്വരി, രക്ഷസ്, സർപ്പദൈവങ്ങൾ എന്നിവർ ഉപദേവന്മാരാണ്.
നമസ്കാരം. എൻ്റെ പേര് നാരായണ ശർമ്മ. ഈ തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കുടുംബ അംഗമാണ്. ഈ ക്ഷേത്രം കേരള കാശി എന്ന് അറിയപ്പെടുന്ന ഈ ക്ഷേത്രം പിതൃതർപ്പണ പ്രാധാന്യമുള്ളത്, പിതൃമോക്ഷമേകുന്ന ശിവചൈതന്യം നിറഞ്ഞ വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ്, കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഐതിഹ്യം ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള തീർത്ഥക്കരയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ തീർത്ഥക്കരയിൽ ഒരു തിരുക്കുളമ്പ് കാണാം. പാറയുടെ ഉപരിതലത്തിൽ ഒരു കുളമ്പിൻ്റെ ആകൃതിയിൽ, പശുക്കുളമ്പിൻ്റെ ആകൃതിയിൽ ഒരു തീർത്ഥസ്ഥാനമുണ്ട്. അവിടെ നിന്ന് നിരന്തരം കാശി തീർത്ഥം പ്രവഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഭൂമി, ഈ ക്ഷേത്ര സങ്കേതം, ഈ തീർത്ഥക്കര പിതൃതർപ്പണത്തിന് വളരെ പ്രാധാന്യമുള്ളതായിട്ട് മാറി. ദിവസവും നിത്യവും പിതൃതർപ്പണം നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണിത്. കൂടാതെ അമാവാസി തോറും വളരെയധികം ആളുകൾ എല്ലാ മാസവും പിതൃതർപ്പണത്തിനായിട്ട് വരുന്നുണ്ട്. അതുപോലെ ശിവരാത്രിക്കും കർക്കിടവാവിനും 10,000-ത്തോളം ആളുകൾ ഇവിടെ വന്ന് ബലിയിടുന്നുണ്ട്. ഈ വർഷം ശിവരാത്രിക്ക് വേണ്ടി ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം ബലിത്തിരകളിലായിട്ട് പിതൃതർപ്പണം ബലിയിടാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൽ സ്വയംഭൂവായിട്ടുള്ള ശ്രീ പരമേശ്വര പാർവതി സുബ്രഹ്മണ്യ ചൈതന്യം നിറഞ്ഞ ക്ഷേത്രമാണ്. ഒരേ പീഠത്തിൽ തന്നെയാണ് ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഉള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ശിവക്ഷേത്രങ്ങളിൽ നമ്മൾ കാണുന്ന ശിവലിംഗമാണ് എങ്കിൽ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് ഉള്ളത് ഒരു അർച്ചനാബിംബം ആണ്. ശിവലിംഗം എന്നുള്ള രീതിയിൽ ഇവിടെ സ്വയംഭൂവായതിനാൽ ആ ശില നമുക്ക് പുറത്ത് കാണാൻ സാധിക്കില്ല, അത് ഉള്ളിലേക്കാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പ്രത്യേകതകൾ നിറഞ്ഞൊരു ക്ഷേത്രമാണ് ഈ തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രം.
തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഇവയാണ്: ജലധാര, ഞായറാഴ്ചകളിൽ നടക്കുന്ന ഔഷധധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ശ്രീരുദ്രധാര, സ്വയംവര മന്ത്രപുഷ്പാഞ്ജലി, വേളിയോത്ത് പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ, പ്രദോഷ ദിവസം മാത്രം നടത്താറുള്ള അഷ്ടാഭിഷേകം, രുദ്രപൂജ, രുദ്രാഭിഷേകം, എല്ലാ മാസവും തിരുവാതിര നാളിൽ നടക്കുന്ന തിരുവാതിരയൂട്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വളരെ പ്രസിദ്ധമായ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ രണ്ട് വൃദ്ധ ബ്രാഹ്മണർ കാശിയിലേക്ക് പുറപ്പെട്ടു. മോക്ഷം തേടിയാണ് അവരുടെ യാത്ര. കാടുകളും മേടുകളും പുഴകളും പുൽമേടുകളും കടന്നാണ് അവരുടെ സഞ്ചാരം. കാശി വിശ്വനാഥ ദർശനാനന്ദമാണ് ലക്ഷ്യമെന്നതിനാൽ യാത്രാക്ഷീണമൊന്നും അവരെ തെല്ലും അലട്ടിയില്ല. എത്രയും വേഗം കാശി വിശ്വനാഥ സന്നിധിയിലെത്തുക എന്ന ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ. അപ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. മൃതപ്രായയായ ഒരു പശു വഴിയിൽ കിടക്കുന്നു. ശരീരമാസകലം വ്രണങ്ങൾ. ശരീരം അനക്കാൻ പോലും ആകാത്ത ആ മിണ്ടാപ്രാണിയുടെ ദയനീയ സ്ഥിതി കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവരവിടെ നിന്നു. ഉൾപ്രേരണയെന്നോളം അവരിലൊരാൾ പശുവിനെ പരിചരിക്കാൻ ആരംഭിച്ചു. വ്രണഭാഗങ്ങൾ വൃത്തിയാക്കി സമീപത്തു നിന്ന് ലഭിച്ച പച്ചില മരുന്നുകൾ പുരട്ടി. വെള്ളവും ഭക്ഷണവും അല്പാൽപമായി കൊടുത്തു. ഇതെല്ലാം കണ്ട് സഹയാത്രികൻ പകച്ചു നിൽക്കുകയാണ്. മാർഗതടസ്സങ്ങളൊന്നുമില്ലാതെയുള്ള യാത്രയായിരുന്നു ഇതുവരെ. കൂട്ടുകാരനാകട്ടെ പശുവിന്റെ ശുശ്രൂഷയിൽ മുഴുകിയിരിക്കുന്നു. ഇനിയും കാത്തുനിന്നാൽ തന്റെ ലക്ഷ്യം നടക്കാതെ വരും. ഒരിക്കൽ കൂടി സുഹൃത്തിനെ വിളിച്ചു നോക്കി. അദ്ദേഹമാകട്ടെ പശുവിന്റെ അവശത മാറിയിട്ടേ വരുന്നുള്ളൂ എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് പരിചരണത്തിൽ വീണ്ടും മുഴുകിയിരിക്കുന്നു. ഇനിയും കാത്തു നിൽക്കുന്നത് വ്യർത്ഥമാണെന്ന് ചിന്തിച്ച രണ്ടാമൻ തന്റെ സുഹൃത്തിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും യാത്ര തുടർന്നു. മാസങ്ങളോളം നീണ്ട പരിചരണം ഫലം കണ്ടു. പശു പൂർണ്ണമായും സുഖം പ്രാപിച്ചു. മൃതപ്രായയായിരുന്ന ഒരു മിണ്ടാപ്രാണിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം അദ്ദേഹം അനുഭവിക്കുകയായിരുന്നു. സമ്മിശ്ര വികാരത്താൽ ചിന്താമഗ്നനായിരുന്ന അദ്ദേഹത്തെ ഉണർത്തിയത് ഒരു ദിവ്യ തേജസ്സാണ്. സാക്ഷാൽ കാശി വിശ്വനാഥൻ ദേവീ സമേതനായി തനിക്ക് ദർശനമേകിയിരിക്കുന്നു. ഇത് സ്വപ്നം തന്നെയാണോ എന്നറിയാതെ കുഴങ്ങിയ ആ ഭക്തനോട് ഭഗവാൻ ഇങ്ങനെ അരുൾ ചെയ്തു: ഒട്ടും തന്നെ ദുഃഖിക്കേണ്ടതില്ല. സഹജീവിയുടെ ദുഃഖപരിഹാരത്തിനായി ചെയ്ത സത്കൃത്യം യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജ തന്നെയായിരുന്നു. രോഗമുക്തി പ്രാപിച്ച പശു എഴുന്നേറ്റപ്പോൾ പാറയിൽ പതിഞ്ഞ കുളമ്പടിപ്പാടിലൂടെ ഇപ്പോൾ മുതൽ പ്രവഹിക്കുന്ന കാശിതീർത്ഥം തന്നെയാണ്. കാശിയിൽ പോയി എന്നെ ദർശിക്കുന്ന എല്ലാ ഫലവും അങ്ങേക്കും ഇവിടെ വരുന്നവർക്കും ലഭിക്കും. ഉദാത്ത ഭക്തിയുടെ അടയാളമായി ഈ തിരുക്കുളമ്പും തീർത്ഥപ്രവാഹവും ആജന്തരധാരം നിലനിൽക്കും. ഇപ്രകാരം അരുളി ചെയ്ത ഭഗവാൻ അന്തർധാനം ചെയ്തു.
ഭഗവത് വചനങ്ങൾ പാലിച്ച ആ ഭക്തോത്തമൻ തീർത്ഥക്കരയിൽ തന്നെ തുടർന്നുള്ള കാലം ഈശ്വരചിന്തയോടെ കഴിഞ്ഞു യോഗീശ്വര പദവിയിൽ എത്തിച്ചേർന്നു. തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മഹാശിവരാത്രി വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകളോടും വിപുലമായ പരിപാടികളോടും കൂടി ആഘോഷിച്ചു വരുന്നു. ഗംഗാതീർത്ഥത്തിൻ്റെയും യോഗീശ്വരന്റെയും സാന്നിധ്യം മൂലം കാശി തീർത്ഥം ഉറവയൊലിക്കുന്ന മൂലസ്ഥാനം പിതൃകർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതായി തീർന്നു. നിത്യവും ഇവിടെ പിതൃകർമ്മങ്ങൾ നടക്കുന്നുണ്ട്. തീർത്ഥസ്ഥാനത്ത് ബലിയിട്ട് ക്ഷേത്രത്തിലെത്തി സ്വയംഭൂവായ സുബ്രഹ്മണ്യ പാർവതി സമേതനായ കാശി വിശ്വനാഥ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷവും തങ്ങൾക്ക് ശ്രേയസ്സും ഉണ്ടാകുമെന്ന് എല്ലാ ഭക്തജനങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഭരണകാര്യം നിർവഹിക്കുന്നത് ക്ഷേത്ര ഉടമസ്ഥർ കൂടിയായ ആനിക്കാട്ടില്ലം കുടുംബമാണ്. ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളും തീർത്ഥക്കരയിലെ പൗരോഹിത്യവും ആനിക്കാട്ടില്ലത്ത് നിന്നാണ് നിർവഹിച്ചു പോരുന്നത്. പുണ്യഭൂമിയായ ആനിക്കാട് സ്ഥിതി ചെയ്യുന്ന തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ചരിത്രവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സഹായിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.